മാന്നാർ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നബിദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് കൊടിയേറി. ചീഫ് ഇമാം സഹലബത്ത് ദാരിമിയും കുരട്ടിക്കാട് മൊഹീദ്ദീൻ ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം നിസാമുദ്ദീൻ നയിമിയും പതാക ഉയർത്തി.
മാന്നാർ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിലാണ് നബിദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയേറിയത്. മാന്നാർ പുത്തൻപള്ളിയിൽ ജുമാ നമസ്കാരാനന്തരം തങ്ങളുപ്പായുടെ മഖാമിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷം ചീഫ് ഇമാം സഹലബത്ത് ദാരിമിയും കുരട്ടിക്കാട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം നിസാമുദ്ദീൻ നഈമിയും പതാക ഉയർത്തി. ജമാഅത്ത് കൗൺസിൽ ചെയർമാൻ ഇക്ബാൽ കുഞ്ഞ് ഹാജി, പ്രസിഡന്റ് റഷീദ് പടിപ്പുരയ്ക്കൽ, general secretary Nawaz N J, vice president Niyas Ismail, joint secretary Kareem Kunju Kadavil, treasurer K A Shaji Padippurakkal, committee അംഗങ്ങളായ റഹ്മത്ത് കാട്ടിൽ, സലീം മണപ്പുറത്ത്, മുൻ പ്രസിഡന്റുമാരായ എൻ എ സുബൈർ, മാന്നാർ അബ്ദുൾ ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. പതിനാറ് വരെ നടക്കുന്ന നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി ശനി, ഞായർ ദിവസങ്ങളിൽ മദ്രസ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരങ്ങളും തുടർന്നുള്ള ദിവസങ്ങളിൽ മൗലിദ് പാരായണം, കേരളത്തിലെ പ്രശസ്ത മതപണ്ഡിതർ നേതൃത്വം കൊടുക്കുന്ന മതപ്രസംഗ പരമ്പരയും നടക്കും. സമാപന ദിവസമായ പതിനാറിന് അന്നദാനം, മത സാമൂഹിക സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കുന്ന നബിദിന സമ്മേളനം, അവാർഡ് ദാനം, സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവയും നടക്കും. News bureau, Mannar.